നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റീഡിങ്ങിൽ നോക്കാൻ പോകുന്നത് ഭഗവാൻ നമുക്ക് മുന്നിൽ നൽകാൻ പോകുന്ന അനുഗ്രഹങ്ങളെ പറ്റിയും അതുപോലെ മുന്നിലുള്ള നിരവധി തടസ്സങ്ങളെ മറികടക്കുവാനായിട്ട് എന്തൊക്കെ മാർഗങ്ങളാണ് കാട്ടിത്തരുന്നതെന്നുമാണ്. ലക്ഷ്യങ്ങളും സ്വപ്നങ്ങളുമൊക്കെ യാഥാർത്ഥ്യമാകുന്നതിന് വേണ്ടിയിട്ട് ഏത് പാതയിലൂടെയാണ് സഞ്ചരിക്കേണ്ടുന്നത്? ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ ഓരോ വ്യക്തികൾക്കും പോസിറ്റീവായിട്ട് വരുന്ന കാര്യങ്ങൾ ഉൾക്കൊള്ളുക. ഈ ഒരു നിമിഷം നിങ്ങൾക്കായി പ്രപഞ്ചശക്തി നൽകുന്നത് ഏറ്റവും ശുഭകരമായിട്ടുള്ള സൂചനകൾ തന്നെയാണ്. നിങ്ങളുടെ സന്തോഷത്തിന് പ്രാധാന്യം കൊടുക്കുന്ന എന്ത് കാര്യമാണോ, നേട്ടമുള്ള എന്ത് കാര്യത്തിലേക്കാണോ നിങ്ങൾ ഇറങ്ങിത്തിരിക്കാനായിട്ട് പോകുന്നത്, അതിനു വേണ്ടിയിട്ട് ഒരുപാട് തയ്യാറെടുത്ത് ഒരുപാട് കാര്യങ്ങൾ തടസ്സങ്ങൾ വന്നതിന് ശേഷമാണ് വീണ്ടും ഒരു തുടക്കത്തിനായിട്ട് പോകുന്നത്. ആ ഒരു കാര്യത്തിൽ നിസ്സംശയം നിങ്ങൾക്ക് മുന്നോട്ട് പോകാം. ശുഭകരമായിട്ട് തന്നെ അത് വന്നു ചേരുന്നതിനായിട്ട് പലതും നിങ്ങൾക്ക് തന്നെ പ്രവർത്തിക്കുവാനായിട്ട് സാധിക്കും. മുന്നോട്ട് പോകാൻ നിങ്ങൾ തയ്യാറായിക്കോളൂ. മുന്നോട്ട് പോകുമ്പോൾ ഓരോ കാര്യങ്ങളും ശ്രദ്ധയോടെ നിങ്ങൾ ചെയ്യണം. പല കാര്യങ്ങളും മുന്നിൽ വരാം. പെട്ടെന്നുള്ള തീരുമാനത്തെക്കാൾ ആലോചിച്ചുള്ള ഓരോ തീരുമാനവും നിങ്ങളെ സുരക്ഷിതരാക്കും. ആരെയും ബുദ്ധിമുട്ടിക്കാതെ സ്വന്തം പ്രയത്നത്താൽ മുന്നോട്ട് പോകണം എന്ന ചിന്തയിൽ ഉറച്ചാണ് ഇപ്പോൾ നിൽക്കുന്നത്. അതിനുള്ള ആരോഗ്യവും മനസ്സും നിങ്ങൾക്ക് ഈശ്വരൻ പ്രാപ്തമാക്കുക തന്നെ ചെയ്യും. ആരെയും വിഷമിപ്പിക്കാനായിട്ട് ഒട്ടും തന്നെ ഇപ്പോൾ ആഗ്രഹിക്കുന്നില്ല. സഹായത്തിനായിട്ട് ആരെയും ബുദ്ധിമുട്ടിക്കുകയും ചെയ്യുന്നില്ല. ചില കാര്യങ്ങളിൽ അറിയാതെ ചെയ്തു പോയ തെറ്റുകളുടെ പേരിൽ തന്നെ കൈപ്പേറിയ ഫലങ്ങൾ അനുഭവിച്ച് മതിയായിട്ടുണ്ട്. മനഃപൂർവ്വമായി ഇനി ഒന്നിനും എടുത്തു ചാടാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. നിരവധി വെല്ലുവിളികളെ അതിജീവിച്ച് കയറാൻ ഇപ്പോഴും ശ്രമിക്കുന്നുണ്ട്. വ്യക്തിബന്ധങ്ങളിലും ചെയ്തുകൊണ്ടിരുന്ന പ്രവൃത്തിയിലും എല്ലാം തന്നെ സത്യസന്ധതയും വിട്ടുവീഴ്ചയും എല്ലാം ചെയ്തു. ഒരുപാട് സത്യങ്ങൾ തന്നെ മനസ്സിലാക്കി മുന്നോട്ട് പോകാനായിട്ട് തയ്യാറെടുക്കുകയാണ്. മനസ്സുറപ്പോടെ ഒരു ലക്ഷ്യബോധത്തിൽ മുന്നോട്ട് പോവുക തന്നെ വേണം. സത്യത്തിൽ ജീവിതം മാറാനായിട്ട് സ്വയം വല്ലാതെ ആഗ്രഹിക്കുകയാണ്. ഇനി മാറ്റങ്ങളെക്കുറിച്ച് ഒട്ടും ഭയക്കരുത്. ഇപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും തിരക്കാണ്, പിന്നീടത്തേക്ക് പല കാര്യങ്ങളും മാറ്റി വയ്ക്കാം എന്നും ചിന്തിക്കരുത്. ചെയ്യുവാൻ അനുകൂലമായിട്ടുള്ള സമയങ്ങൾ വന്നെത്തിയിട്ടുണ്ട്. എന്തു തന്നെയാണോ നിങ്ങളുടെ നേട്ടങ്ങൾക്കായിട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അതിലേക്ക് മുന്നോട്ട് പോവുക. അസ്വസ്ഥപ്പെട്ട് പിന്തിരിയരുത്.
പുതിയൊരു കാര്യം ചെയ്യാനായിട്ട് മുന്നോട്ടിറങ്ങിക്കഴിഞ്ഞാൽ അവിടെ അനിശ്ചിതത്വം ഉണ്ടാകുമെന്നും പരാജയം ഉണ്ടാകുമെന്നും അവിടെ എന്തെങ്കിലും ക്ഷീണം സംഭവിക്കുമെന്നും ഒക്കെയുള്ള ആധിയുണ്ട്. പുതിയ കാര്യങ്ങൾ ഒരു അമിത ഭാരമാകുമോ എന്നൊരു തോന്നലുമുണ്ട്. ഇതൊക്കെ ചിലപ്പോൾ വെറും പൊള്ളത്തരങ്ങൾ മാത്രമാണ്. അതൊക്കെ നമ്മുടെ മനസ്സിൽ തോന്നുന്ന വെറും തോന്നലുകൾ മാത്രമാവാം. നമ്മെ നിഷ്ക്രിയമാക്കി നിർത്താൻ മാത്രമേ ഇത്തരം തോന്നലുകൾ കൊണ്ട് സാധിക്കുകയുള്ളൂ. എല്ലാ പ്രശ്നങ്ങളെയും പ്രതിസന്ധികളെയും മറികടക്കാൻ കഴിയും എന്നൊരു വിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോകണം. നല്ല ലക്ഷ്യങ്ങൾ നിങ്ങളുടെ മനസ്സിൽ ഇതുവരെ ഇല്ലെങ്കിൽ ആ ലക്ഷ്യങ്ങൾ കണ്ടെത്തുക തന്നെ വേണം. നിങ്ങളുടെ ആഗ്രഹത്തെ സ്വീകരിക്കുക. ജീവിത അവസാനം വരെ തിരിഞ്ഞു നോക്കുമ്പോൾ ആഗ്രഹിച്ച നല്ല കാര്യങ്ങൾ വേണം നമ്മൾ കാണേണ്ടുന്നത്. അതിൻ്റെ ഓരോ പടിപടിയായി നമ്മൾ മുന്നേറുന്നത് വേണം. അങ്ങനെയാണ് ആ ആഗ്രഹങ്ങളിലേക്ക് എത്തിപ്പെടുന്നതും. ഒറ്റയടിക്ക് ഒരിക്കലും നമ്മൾ ആ വിചാരിച്ച കാര്യത്തിലേക്ക് എത്തിച്ചേരുകയില്ല. ജീവിതത്തിന് തന്നെ അർത്ഥം നൽകുന്ന കാര്യങ്ങളുണ്ട്, അതിനെക്കുറിച്ച് ചിന്തിക്കുക. ഇപ്പോൾ നിങ്ങളുടെ മനസ്സിലുള്ളത് തന്നെ എന്തെങ്കിലും നല്ല കാര്യങ്ങൾ ചെയ്യണമെന്നും അതിൽ നിന്ന് നേട്ടങ്ങൾ ഉണ്ടാകണമെന്നും ഒരുപാട് ബാധ്യതകളുണ്ട്, അതെല്ലാം യഥാവിധി പൂർത്തിയാക്കണമെന്നും മനസ്സിലുള്ള ആഗ്രഹങ്ങളെയെല്ലാം സ്വീകരിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോവുകയാണ്. നന്മ നിറഞ്ഞ ഒരു മനസ്സോട് കൂടെ തന്നെയാണ് ഇപ്പോൾ ജീവിതം മുന്നേറണം എന്ന് ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. പലതിനുമുള്ള സൂചന തന്നെയാണിത്. ആ ആഗ്രഹിക്കുന്ന കാര്യങ്ങളിലേക്ക് നിങ്ങൾ എത്തിച്ചേരുക തന്നെ ചെയ്യും. പിന്നെ എന്തിനു മടിച്ചിരിക്കണം? മുന്നോട്ട് ധൈര്യമായിട്ട് പോകാം. ഈ പ്രപഞ്ചം നിങ്ങൾക്ക് എപ്പോഴും കൂട്ടിനുണ്ട്. ഇപ്പോൾ എടുക്കുന്ന തീരുമാനം വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു ചുവടുവയ്പായിരിക്കാം. അതിൽ നിന്നും പിന്നോട്ട് പോകരുത്. മാറ്റത്തിനായി നിങ്ങളുടെ ജീവിതത്തിൽ കുറച്ച് സമയം അല്ലെങ്കിൽ ഒരു കുറച്ച് സ്ഥലം മാറ്റിവെക്കുക. അല്ലെങ്കിൽ ജീവിതത്തിൽ ഒന്നും സംഭവിക്കുകയില്ല. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾക്കായിട്ട് നമ്മുടെ സമയം മാറ്റിവെക്കണം. ആ ഒരു കാര്യം, നിങ്ങൾ ആഗ്രഹിച്ച ഒരു കാര്യം, അതിനെപ്പറ്റി കൂടുതൽ പഠിക്കുക, അന്വേഷിക്കുക, അതിൽ പ്രവർത്തിക്കുക. അപ്പോഴാണ് പലതും നമ്മൾ മനസ്സിലാക്കുന്നത്. അതിനനുസരിച്ച് മാറ്റങ്ങൾ വരുത്തി തുടങ്ങുന്നതും ആ ഒരു സമയത്താണ്. നിങ്ങളെ വഴിതെറ്റിക്കുന്ന എല്ലാ വ്യക്തികളിൽ നിന്നും വസ്തുക്കളിൽ നിന്നും അകന്നു നിൽക്കുക എന്നതാണ് നിങ്ങളുടെ മുന്നോട്ടുള്ള ആ ഒരു ലക്ഷ്യത്തിൽ, അല്ലെങ്കിൽ നിങ്ങൾ സ്വപ്നം കാണുന്ന ആ ഒരു ജീവിതത്തിലേക്ക് എത്തിച്ചേരാതിരിക്കാൻ വഴിമുടക്കുന്ന പലതും ഉണ്ടാകാം. അതിൽ നിന്നെല്ലാം അകന്നു നിൽക്കുക. വിജയം എന്നത് പകലും രാത്രിയും എല്ലാം ചേർന്ന് ആവർത്തിച്ചുള്ള ചെറിയ ചെറിയ പരിശ്രമങ്ങളുടെ ആകെ തുക തന്നെയാണ്. നാം ഒരു കാര്യത്തിനായിട്ട് കൂടുതൽ പ്രവർത്തിക്കും തോറും അല്ലെങ്കിൽ കൂടുതൽ അധ്വാനിക്കും തോറും ഭാഗ്യം ലഭിക്കുന്നത് നാം തന്നെ മനസ്സിലാക്കും.
അങ്ങനെ മുന്നോട്ട് പോകുന്ന സമയത്ത് നിങ്ങളെ നിരുത്സാഹപ്പെടുത്താനായിട്ട് കുറച്ച് പേരെങ്കിലും കാണാതിരിക്കുകയില്ല. ചിലർ പറയും നിങ്ങൾക്ക് ഒരു മാറ്റവും വരുത്താനായിട്ട് കഴിയുകയില്ല, നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരുകയില്ല എന്ന്. അങ്ങനെ പറയുന്നതിന് ചില കാരണങ്ങൾ തന്നെയുണ്ട്. ചിലർക്ക് ആ പരിശ്രമത്തിനെ തന്നെ ഭയമാണ്. അങ്ങനെ അവർക്ക് സ്വയം ചെയ്യുന്നതും മറ്റൊരാൾ പരിശ്രമിക്കുന്നതും കാണുന്നതും ഭയമാണ്. മറ്റു ചിലർക്കാവട്ടെ നിങ്ങൾ വിജയിക്കുമോ എന്ന ഭയമാണ്. അത് നിമിത്തം തന്നെ നിങ്ങളെ നിരുത്സാഹപ്പെടുത്താം. അതൊക്കെ നിങ്ങൾ മനസ്സിലാക്കി പ്രവർത്തിക്കുക. നിങ്ങളുടെ മുഴുവൻ ശക്തിയും തീവ്രമായി നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യത്തിൽ കേന്ദ്രീകരിച്ച് മുന്നോട്ട് പോവുക. സുനിശ്ചിതമായിട്ടും നിങ്ങൾക്ക് പലതും നേടാനാകും. നിങ്ങളുടെ മനസ്സിനെ സമാധാനത്തോടെയും സന്തോഷത്തോടെയും നിലനിർത്തുക. യഥാർത്ഥത്തിൽ ഒരു മൂല്യമുള്ള വ്യക്തിയായിട്ട് നിങ്ങൾ മാറും. ക്ഷമയും സ്ഥിരോത്സാഹവും അധ്വാനവും അതൊന്നുമില്ലാതെ നമുക്ക് ഒന്നും നേടാനാവില്ല. എതിരാളികളായിട്ട് നിൽക്കുന്ന വ്യക്തികൾ ഒരു പക്ഷേ നമ്മെ വഴിതിരിച്ചു വിടാനായിട്ട് പലതരത്തിൽ നോക്കും. വിമർശനങ്ങളും കുറ്റപ്പെടുത്തലുകളും അതൊക്കെ കേൾക്കാനോ അതൊക്കെ ശ്രദ്ധ കേന്ദ്രീകരിച്ച് നിൽക്കാനോ ശ്രമിക്കരുത്. വിലപ്പെട്ട സമയം മൊത്തം ഇല്ലാതായി പോകുന്നത് അങ്ങനെ തന്നെയാണ്. അത് മാത്രമല്ല, മനസ്സിൻ്റെ ആ ഒരു സ്വസ്ഥതയും കെടുത്തിക്കളയും. അതൊക്കെ ഒരുപക്ഷെ നിങ്ങളെ തളർത്തിയിടാനുള്ള തന്ത്രങ്ങളായിട്ട് മാത്രം കരുതുക. നിങ്ങളുടെ ദൃഢനിശ്ചയം ശക്തമാണെങ്കിൽ ഒന്നിനും നിങ്ങളെ പിന്നോട്ടടിക്കുവാൻ കഴിയുകയില്ല. പോകുന്ന വഴിയിൽ ഒരിക്കലും തെറ്റ് വരുത്തില്ല എന്ന് നമുക്ക് തീർത്തും പറയാനാവില്ല. ഒരു തെറ്റ് രണ്ടാമതും ആവർത്തിക്കാതെ മുന്നോട്ട് പോയാൽ മാത്രം മതി. അത് നിങ്ങൾ നന്നായി ഒന്ന് ശ്രദ്ധിക്കുക. അസാധ്യമായിട്ടുള്ള പലതും സാധ്യമാക്കി തീർക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. അത്രത്തോളം തന്നെ ഈശ്വരൻ്റെ ആ ഒരു അനുഗ്രഹം നിങ്ങൾക്കുള്ള സമയമാണ്. ആ ഒരു സൂചനയാണ് ഈ പ്രപഞ്ച ശക്തി നിങ്ങൾക്കായിട്ട് നൽകുന്നത്. എത്രയൊക്കെയോ ഞാൻ ശ്രമിച്ചു, പക്ഷെ പരാജയപ്പെട്ടു എന്ന് ചിലർ പറയാം. സാരമില്ല, വീണ്ടും ശ്രമിക്കുക. വീണ്ടും നിങ്ങൾ പരാജയപ്പെടാം. വീണ്ടും നിങ്ങൾ ശ്രമിക്കുക. വിജയത്തിലേക്കുള്ള മന്ത്രം തന്നെ അതാണ്. ഓരോ പരാജയവും വിജയത്തിലേക്ക് നമ്മെ അടുപ്പിക്കും. പലതും നമ്മൾ പഠിക്കും. അതിനാൽ ഒട്ടും തന്നെ ഭയക്കരുത്, മുന്നോട്ട് പോകണം. ഓരോ മനുഷ്യൻ്റെയും ഉള്ളിൽ ശക്തമായ ഒരു പ്രേരക ശക്തിയുണ്ട്. ഒരിക്കൽ അതൊന്ന് പ്രകാശിച്ച് കിട്ടിക്കഴിഞ്ഞാൽ ഏതൊരു സ്വപ്നത്തെയും ഏതൊരു ആഗ്രഹത്തെയും യാഥാർത്ഥ്യമാക്കാൻ അതിന് കഴിയും. ആ ഒരു സത്യം നാം ഓരോരുത്തരും മനസ്സിലാക്കിയിരിക്കണം. മറ്റുള്ളവർക്ക് കഴിയാത്തത് നിങ്ങൾക്ക് കഴിയും. നാളെ മറ്റുള്ളവർക്ക് കഴിയാത്തത് നിങ്ങൾക്ക് നേടാനും സാധിക്കും. സ്വന്തം ഇച്ഛാശക്തി കൊണ്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. അത് നിങ്ങൾ വിശ്വാസത്തിലെടുക്കണം. ജീവിതത്തിൽ മഹത്തായിട്ടുള്ള വലിയ നേട്ടങ്ങൾ പലപ്പോഴും വലിയ വലിയ വിഷമഘട്ടങ്ങൾക്കും പ്രതിസന്ധികൾക്കും ശേഷമാണ് സാധ്യമായിട്ടുള്ളത്. അതിനാൽ തന്നെ ഒന്നുകൊണ്ടും വിഷമിക്കരുത്. ഈശ്വരൻ നിങ്ങളോടൊപ്പം തന്നെയുണ്ട്. എല്ലാം ആരംഭിക്കുക എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം.
പോസിറ്റീവായ ചിന്തയും പോസിറ്റീവായ പ്രവർത്തനവും ഒന്നിച്ചു വന്നാൽ ഈശ്വരൻ നിങ്ങളെ സഹായിച്ചുകൊണ്ടേയിരിക്കും. സുനിശ്ചിതമായിട്ടും നിങ്ങൾ വിജയത്തിലേക്ക് എത്തിച്ചേരും.